സിനിമകൾ ആളുകളെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. യഥാർത്ഥത്തിൽ ശരിയായിരിക്കാം. എന്നാൽ മോശം കാര്യങ്ങൾ മാത്രം സ്വാധീനിക്കുന്നത് വളരെ മോശമായ കാര്യം തന്നെയാണ്. മാർക്കോ പോലുള്ള സിനിമകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് സൃഷ്ടിച്ചുവെന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു ഉത്തരവുമായിട്ടാണ് നടൻ Unni Mukundan വരുന്നത്. ഉണ്ണിമുകുന്ദന്റെ ഒരു പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. എന്താണെന്നല്ലേ, മാർക്കോ പോലുള്ള സിനിമകളിലെ പുകവലിക്കുന്നതും ആക്രമിക്കുന്നതും മാത്രമാണ് നിങ്ങൾ കാണുന്നതെന്നും അത് മാത്രം നിങ്ങൾ അനുകരിക്കുകയും ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണെന്നും മാർക്കോയിലെ സിക്സ് പാക്കുള്ള നായകനെ നിങ്ങൾ കണ്ടില്ല എന്നും അതുപോലെ സിക്സ് പാക്കുള്ള ആളുകളായി ആരോഗ്യവാനായി ഇരിക്കൂ എന്നുള്ളൊരു പോസ്റ്റാണ് Unni Mukundan ഷെയർ ചെയ്തത്. നിരവധി ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് എത്തിയെങ്കിലും ഒരിക്കലും അത് നമ്മളങ്ങ് പ്രാവർത്തികമാക്കുന്നില്ല. കാരണം കഷ്ടപ്പെടാൻ മലയാളികൾക്ക് മടിയാണ്. കുറച്ച് സിക്സ് പാക്കും മസിലൊക്കെ ഉണ്ടാക്കാൻ ജിമ്മിൽ പോയി നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അത് ഒരിക്കലും മലയാളികൾ സ്വീകരിക്കത്തില്ല. എന്നാൽ നായകന്റെ ഏറ്റവും വലിയ ഹാബിറ്റായ ഇടിയും രക്തക്കളികളും അതുപോലെ തന്നെ സിഗരറ്റ് വലിയും മദ്യപാനവും അത് സ്വീകരിക്കുന്ന നമ്മൾ മലയാളികൾ വളരെയധികം കൈയടിക്കുകയും ചെയ്യും. എന്തായാലും അതിനൊരു മാറ്റം വരുത്തണം. നായകന്മാരുടെ കഷ്ടപ്പാട് അവരുടെ ബോഡിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ കഷ്ടപ്പാട് നിങ്ങളും സ്വായത്തമാക്കണമെന്നാണ് Unni Mukundan പറഞ്ഞു വെക്കുന്നത്. നല്ലൊരു തീരുമാനമായിരിക്കാം അതെന്നുള്ളത് തീർച്ചയാണ്. കയ്യടികളുമായി ഉണ്ണിമുകുന്ദന് നിരവധി ആരാധകരും രംഗത്ത് വന്നു. എന്താണെങ്കിലും പോസ്റ്റ് വൈറലായി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അത് സ്വീകരിക്കുമെന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ആരാധനാപാത്രമായ പുരുഷൻ വലിയ മസിലൊക്കെ ആയിട്ട് വരുമ്പോൾ അതുപോലെ കുറച്ചെങ്കിലും മസിലൊക്കെ നമുക്കും ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. മാത്രമല്ല ഏതെങ്കിലും കായിക അഭ്യാസങ്ങളോ അതുപോലെ തന്നെ ജിമ്മോ വ്യായാമങ്ങളോ നീന്തലോ എന്ത് തന്നെയായാലും അത് ഒരാളുടെ ആയുസ്സിന് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. ആരോഗ്യകരമായ ഒരു യുവതലമുറ വരുമ്പോഴായിരിക്കാം ഇതുപോലുള്ള നല്ല നല്ല ആശയങ്ങളും സിനിമകളും അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹം നന്നാകുന്നത് എന്നുള്ളതും തീർച്ചയാണ്.